A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഒരു സബ്സ്ക്രൈബറുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ എപ്പിസോഡ്. വളരെ പ്രസക്തമായ ചോദ്യമാണ്, പലർക്കും അറിയാൻ താല്പര്യമുള്ള വിഷയവുമാണ്. മറ്റൊന്നുമല്ല, നമ്മൾക്കൊരു ലോൺ ഒരു ബാങ്കുമായി ഉണ്ട്. ഒരു ബാങ്കിൽ നിന്ന് നമ്മളൊരു ലോൺ എടുത്തിട്ടുണ്ട്. ഒരു വെഹിക്കിൾ ലോണാണെന്ന് വെക്കൂ. ഒരു vehicle Loan, വാഹന വായ്പ നമ്മൾ എടുത്തു. നമുക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട്, ഒരു personal loan കൂടി എടുക്കേണ്ടതുണ്ട്. ബാങ്ക് അങ്ങനെ ഒരു ലോൺ കൂടി നമുക്ക് തരുമോ? അതായത് ഈ ബാങ്കുകൾ രണ്ട് ലോൺ ഒരു വ്യക്തിക്ക് തരുമോ എന്നുള്ളതാണ് ചോദ്യം. നല്ല ചോദ്യമാണ്. പലർക്കും അത്യാവശ്യ ഘട്ടത്തിൽ ലോൺ എടുക്കേണ്ടി വരും. ലോൺ എടുക്കേണ്ടി വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്യാനുള്ള ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം. തീർച്ചയായും ഒറ്റ മറുപടിയിൽ തന്നെ ഞാനിത് ഒതുക്കാം. ലോൺ തരും. ബാങ്കുകൾ ലോൺ നമ്മൾ ചോദിച്ചാൽ ലോൺ തരും. പക്ഷേ ഈ പക്ഷേ എന്ന് പറയുന്നിടത്താണ് പല കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നത്. ചോദിച്ചാൽ ഉടനെ ബാങ്കുകൾ നമുക്ക് ലോൺ തരണമെങ്കിൽ ബാങ്കുകൾ പരിശോധിക്കുന്ന ഒന്നാമത്തെ കാര്യവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ലോൺ തന്നാൽ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. തിരിച്ചടയ്ക്കാൻ കഴിയുമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ബാങ്ക് തരും. നിങ്ങളുടെ കഴിവിനെയാണ് ആദ്യം ബാങ്ക് പരിശോധിക്കുക. നിലവിൽ നിങ്ങളൊരു ലോൺ എടുത്തു, vehicle Loan തന്നെ എടുത്തു എന്ന് വെക്കുക. അത് കൃത്യമായും നിങ്ങൾ തിരിച്ചടയ്ക്കുന്ന വ്യക്തിയാണോ? അത് കൃത്യമായും തിരിച്ചടയ്ക്കുന്ന വ്യക്തിയാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, ഒരു personal loan നിങ്ങൾ ചോദിച്ചു, personal loan ബാങ്ക് തരാൻ തയ്യാറാണ്. അങ്ങനെ personal loan തരുമ്പോൾ ഇപ്പോൾ എടുത്ത കാർ ലോണിൻ്റെ ഇ എം ഐ കൂടാതെ പേഴ്സണൽ ലോണിലേക്ക് വേണ്ടതായ ഇ എം ഐ നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും അടയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അങ്ങനെ ബാങ്ക് പരിശോധിക്കുമ്പോൾ എന്താണ് നോക്കുക? നിങ്ങളുടെ തിരിച്ചടവിൻ്റെ കപ്പാസിറ്റി അഥവാ അതിൻ്റെ യോഗ്യത. നിങ്ങൾക്ക് തിരിച്ചടവിനുള്ള ധനം നിങ്ങൾക്കുണ്ട് എന്ന് കോടതി സോറി ബാങ്കുകൾ പരിശോധിക്കുകയും അതിന് ഉതകുന്ന തരത്തിലുള്ള രേഖകൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുകയും വേണം. ബാങ്ക് നിങ്ങളുടെ CIBIL score, ഇനി വേറെ ഏതെങ്കിലും ബാങ്കിൽ, ഇപ്പോൾ ഒരു ബാങ്കിലെ കാര്യം തന്നെയല്ല, നിങ്ങൾ ഒരു ബാങ്കിൽ നിന്ന് കാർ ലോൺ എടുത്തു, personal loan നിങ്ങൾ അവിടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വേറൊരു ബാങ്കിൽ പോയി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങൾ കരുതും ഈ ലോൺ ഇവിടെ എടുത്താൽ മറ്റൊരു സ്ഥലത്ത് നിന്നും ലോൺ എടുക്കാൻ എളുപ്പമായിരിക്കും. ആദ്യം കാർ ലോൺ എടുത്ത കാര്യം മറ്റൊരു ബാങ്കുകാർ അറിയില്ലല്ലോ, അതുകൊണ്ട് അവിടെ പോയി നമുക്ക് പേഴ്സണൽ പേഴ്സണൽ ലോണിന് വലിയ ഈടൊന്നും വേണ്ടല്ലോ, അവിടെ പോയി എടുക്കാം എന്ന് കരുതി നിങ്ങളൊരു ബാങ്ക് വേറൊരു ബാങ്കിനെ സമീപിക്കുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഇതെല്ലാം ഒരു സെൻട്രലൈസ്ഡ് ലിങ്കിൻ്റെ ഭാഗമാണ്. ബാങ്കുകൾ നിങ്ങൾക്ക് personal loan തന്നാൽ CIBIL score പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ vehicle ലോണിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് കിട്ടും. അപ്പോൾ ഒരു ബാങ്കിൽ നിന്നും എടുത്തത് മറച്ചു വെച്ചുകൊണ്ട് വേറൊരു ബാങ്കിൽ നിന്നും വേറൊരു ലോൺ എടുക്കാം എന്നൊന്നും കരുതി കളയരുത്. അതെല്ലാം ബാങ്കുകൾക്ക് മനസ്സിലാവും. പക്ഷെ എന്തായാലും തിരിച്ചടവിൻ്റെ കഴിവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും എന്നുള്ളതാണ്. ഒരേ സമയം നിങ്ങൾക്ക് രണ്ട് ലോൺ നിങ്ങൾക്ക് തരുന്നതിൽ യാതൊരു കുഴപ്പവും ബാങ്കുകൾ കാണിക്കുകയില്ല. അവരുടെ പോളിസിയെ അവർ ആദ്യം പരിഗണിക്കും. ചില ബാങ്കുകൾ കൃത്യമായും ഒരു പോളിസി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ബാങ്കിൽ നിന്നും ഒരു ലോൺ മാത്രം കൊടുത്താൽ മതി എന്നാണ് അവരുടെ തീരുമാനം എങ്കിൽ അവരത് ഫോളോ ചെയ്യും. സാധാരണ അങ്ങനെ ഉണ്ടാവില്ല, ഉണ്ടായിക്കൂടെന്നുമില്ല. അങ്ങനെ കൊടുക്കാൻ കൊടുക്കുന്നത് നിഷേധിക്കുന്ന ബാങ്കുകളിലും ഉണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വരുമാനത്തിൻ്റെ ഒരു അൻപത് ശതമാനമൊക്കെ അവർ നോക്കും. അത് എത്രയാണോ അതിന് ആനുപാതികമായി. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ഇത്രയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ചെലവ് എത്രയായിരിക്കാം എന്നൊരു നിഗമനത്തിൽ എത്തിയിട്ട് അതിൻ്റെ ബാക്കി വരുന്ന തുകയുടെ ഒരു ഫിഫ്റ്റി പെർസെൻ്റ് ഒക്കെ ചിലപ്പോൾ ലോണായിട്ട് തരാം. ഇത് എത്രയാണോ അതിനനുസരിച്ച് എന്നുള്ളതാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങളുടെ എടുക്കുന്ന ഇതിനനുസരിച്ച് നിങ്ങളുടെ CIBIL score പരിശോധിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കാനുള്ളത് നിങ്ങളുടെ ക്രെഡിറ്റ് യോഗ്യത പ്ലസ് നിങ്ങളുടെ തിരിച്ചട തിരിച്ചടവിൻ്റെ കഴിവ് എത്രയാണ്. ഇത് രണ്ടും കൂടി മാനദണ്ഡമായി പരിശോധിക്കും. വരുമാനത്തിൻ്റെ അനുപാതവും കടവും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് എത്രയാണ് എന്നുള്ളത് നോക്കിയിട്ട് അതനുസരിച്ച് അവർ തീരുമാനം എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ CIBIL score എത്രയാണ്? എഴുന്നൂറ്റി അമ്പതെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ്. എന്നാൽ ചിലരൊക്കെ ചില ധനകാര്യ സ്ഥാപനങ്ങളിൽ എഴുന്നൂറ്റി അമ്പതിൽ നിന്നും താഴെ പോയി അറുന്നൂറ്റി എൺപത്തി അഞ്ചൊക്കെ CIBIL score ഉണ്ടെങ്കിൽ കൊടുക്കുന്ന കാര്യങ്ങളുണ്ട്, കൊടുക്കാറുമുണ്ട്. പക്ഷേ ഏറ്റവും നല്ല സ്കോർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത് മുതലാണ്. അത്രയും സ്കോർ നിലനിർത്തുന്നവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ അഡീഷണൽ ലോൺ തരുമ്പോൾ നിങ്ങളുടെ ഏജ് പരിശോധിക്കപ്പെടും, നിങ്ങളുടെ നാഷണാലിറ്റി, നിങ്ങളുടെ മിനിമം ഇൻകം, നിങ്ങളുടെ K Y C status, bank statement, നിങ്ങൾക്കിപ്പോൾ നിലവിൽ ബാങ്കിലുള്ള ഏതെങ്കിലും ബാങ്കിൽ ഉള്ളതായിട്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങളുടെ ഡിപ്പോസിറ്റ് ഒക്കെ അവർ പരിശോധിക്കപ്പെടും. നിങ്ങളുടെ സാലറി, സാലറീഡ് എംപ്ലോയിഡ് ആണെങ്കിൽ നിങ്ങളുടെ സാലറി സ്ലിപ്പ് അവർ പരിശോധിക്കും. ഇതെല്ലാം ഓക്കെയാണ് അഥവാ കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണലായിട്ട് തുക ലഭിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമതൊരു ലോൺ കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ബാങ്കുകൾ സന്തോഷത്തോടെ ലോൺ തരും. കാരണം അവർക്ക് പലിശയാണ് കിട്ടുന്നത്. അപ്പോൾ ഒരാളിന് ലോൺ കൊടുത്താൽ തിരിച്ച് അടവ് ഓക്കെ ആണെങ്കിൽ അതിന് ക്യാപ്പബിളുള്ള ഒരു രീതിയാണ് നിങ്ങൾ മുൻ മുൻകാലത്ത് അവലംബിച്ചിട്ടുള്ളത് എന്ന് ബോധ്യപ്പെട്ടാൽ തരും. അല്ല, പുതിയതായിട്ട് രണ്ട് ലോൺ എടുക്കാൻ ഒരാൾ പോവുകയാണ്, രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ലോൺ, ഒന്ന് ഹൗസിംഗ് ലോൺ ആണെന്ന് വെക്കൂ, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളൊരു vehicle Loan കൂടി എടുക്കുകയാണ്, തരും. തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ റീപേയ്മെൻറ്റ് കപ്പാസിറ്റി അവർ നോക്കും. അത് ഭവന വായ്പ അടയ്ക്കാനും ഭവന വായ്പയുടെ ഇ എം ഐ അടയ്ക്കാനും നിങ്ങൾക്ക് കഴിയും. അതേപോലെ വെഹിക്കിൾ ലോണിൻ്റെ ഇ എം ഐ അടയ്ക്കാനും നിങ്ങൾക്ക് കഴിയും. കഴിവുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ബാങ്കുകൾ തരും എന്നുള്ള വിവരം അറിഞ്ഞിരിക്കുക. ഇത്രയും ആ ഒരു സബ്സ്ക്രൈബറുടെ ചോദ്യത്തിന് ഉത്തരമായി നൽകുന്ന ഒരു എപ്പിസോഡാണ്. ഇതുപോലെ നിങ്ങൾ ചോദിക്കുക. പൊതുവായി എല്ലാവരും അറിയേണ്ട വിവരങ്ങളാണെങ്കിൽ അത് പ്രത്യേക എപ്പിസോഡായി തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. നന്ദി.